അത് റെക്കോർഡ് അനുസരിച്ച് വന്നതല്ലേ? അതിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ്, അതിന് കൊടുക്കേണ്ട ജി എസ് ടി, ഇതെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞല്ലേ?
ഇതുപോലെ ക്രിമിനൽ ഒരു ക്രൈമിൽ നിന്നും സ്വരൂപിക്കപ്പെട്ട പണം അത് ന്യായമായിട്ടും സമ്പാദിച്ച പണമാണ് എന്ന് ക്ലെയിം ചെയ്യുന്നതോടുകൂടി അവിടെ മണി ലോണ്ടറിങ് എന്ന് പറയുന്ന ഒഫൻസ് സംഭവിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ജി എസ് ടി അടയ്ക്കുന്നതിലൂടെ അവിടെ മണി ലോണ്ടറിങ് ആണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്.
ഇതൊക്കെ അറിയാത്ത എവിടെ സാർ?
അപ്പൊ രണ്ട് കമ്പനികൾക്ക് പരാതിയില്ല എന്ന് പറയുമ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ കാണേണ്ടുന്നത്? ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ചുകൊണ്ട് ആദായ നികുതി കൊടുക്കുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ഇത്തരത്തിലൊരു അറേഞ്ച്മെന്റിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് കമ്പനികൾക്കും ഒരു ഒരു തരത്തിലുള്ള പരാതിയും ഉണ്ടാവില്ല.
നൽകിയ സേവനമാണെന്ന് കമ്പനി പറയുന്നു, നൽകിയ സേവനത്തെപ്പറ്റി മംഗളുടെ കമ്പനി പറയുന്നു.
ആ നമ്പർ അങ്ങ് കയ്യിലിരിക്കട്ടെ സാറേ.
അവന് സംഗതി പിടികിട്ടി.
പ്രൊസീഡ്സ് ഓഫ് ക്രൈം കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് എങ്ങനെയാ പരാതി ഉണ്ടാവുക? മണി ലോണ്ടറിങ് ലോ പ്രകാരം ഇത്തരത്തിൽ പ്രൊസീഡ്സ് ഓഫ് ക്രൈം ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് എങ്ങനെയാണ് പരാതി ഉണ്ടാവുക?
ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത്.
എന്നാലും ഇവിടെ അദ്ദേഹം കാണാത്ത ഒരു കാര്യം, ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ ഇപ്പൊ അറ്റാച്ച് ചെയ്യപ്പെടും. കാരണം അത് പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആണ്.
പോക്ക് കണ്ടിട്ട് വല്ലാത്തൊരു പുലിവാലായിത്തീരുന്ന കോളുണ്ടല്ലോ എന്റെ കർത്താവ്.
രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപ കൊണ്ട് എന്തൊക്കെ സമ്പാദിച്ചാലും, എന്തൊക്കെ ഇപ്പം പണം വാങ്ങിയാൽ, എന്തൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്തൊക്കെയാണോ വാങ്ങിയിരിക്കുന്നത് അതെല്ലാം ഇപ്പോൾ അറ്റാച്ച് ചെയ്യപ്പെടും E C I R register ചെയ്ത് കഴിഞ്ഞാൽ.
ഞാൻ പെട്ടു അല്ലേ?
ഈ പാനലിലിരിക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ പുറത്തുള്ള സാധാരണക്കാർക്കും എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള ഒരു വിഷയത്തിനെ കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഇവേസീവായിട്ടുള്ള റിപ്ലൈ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ടേ പോയിന്റ് ഏഴ് കോടി രൂപയ്ക്ക് എന്ത് സർവീസാണ് നൽകിയത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡോക്യുമെന്റേഷനും ഇല്ല.
നിങ്ങൾക്ക് സാധാരണ സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന ഒന്നില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
സാമാന്യ ബോധമില്ലേ എന്ന് മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രിക്ക് സാമാന്യ ബോധമുണ്ടോ എന്ന് നമുക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും.
സമ്മേളനം വരെ അദ്ദേഹം പറഞ്ഞിരുന്നത് ആ പി വി ഞാനല്ല കേട്ടോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ശരിയാ.
ഇന്ന് അദ്ദേഹം പറഞ്ഞ എന്താണ് പ്രശ്നം? എന്താണ്? എൻ്റെ പേര് ചേർത്തിട്ടാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് എന്നാണ്. അപ്പോൾ പി വി ഞാനല്ല എന്ന് നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റോ?
എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
ഇരിക്കുന്നത് താങ്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ്, അല്ലെങ്കിൽ താങ്കൾ കേട്ട തുകയുടെ ഒരു സബ്സെറ്റാണ് എന്നവർ പറഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, എൻ്റെ പേര് കൂട്ടിക്കെട്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് മറുപടി പറഞ്ഞു പോകണ്ടേ? അത് കോടതിയിൽ വരട്ടെ, കോടതിയിൽ കണ്ടോളാം എന്നാണോ പറയേണ്ടത്? എങ്കിൽ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടല്ലോ.
എന്നിട്ട് ചോദിക്കുന്നവർക്ക് സാമാന്യ ബുദ്ധിയില്ലെന്നും സാമാന്യ ബുദ്ധിയല്ല മറ്റുള്ളവരുടെ സാമാന്യ ബുദ്ധി എന്നെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് അംഗീകരിക്കണം.
ശ്രീ പ്രമോദ് പുഴങ്കര, അതിബുദ്ധിമാനായ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ സാമാന്യ ബുദ്ധിയില്ലാത്ത നമ്മൾ അതുപോലെ അങ്ങ് വിശ്വസിച്ചു കൊള്ളണം.
ആളാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ ഓക്കെ, സാറിപ്പോ അങ്ങനെയല്ലല്ലോ. അതെ.
ഈ കത്തികൾക്കും വടിവാളുകൾക്കും ഇടയിലൂടെ നടന്ന കളരി പരമ്പരയിലെ കഥകളുമൊക്കെ കേൾക്കുക മാത്രമല്ല നമ്മുടെ ഗതികേട് ഉണ്ടാകേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞത്, ഈ അദ്ദേഹം ഈ ക്ഷുഭിതനാകുന്നതിൻ്റെ കാരണം മൂപ്പര് തന്നെ തികച്ച് എപ്പോഴും പറയാറുള്ള ഒരു പ്രശ്നമാണ് മൂപ്പർക്കുള്ളത്. അതായത് മടിയിൽ ആവോളം കനമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനങ്ങളുടെ വഴികളിൽ ഇത്രയും പേടിയുണ്ടാകുന്നത്. അതാ
കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്. ആ, എങ്കിൽ കിട്ടുന്ന കാശ് എല്ലാവർക്കും തുല്യമായെങ്കിൽ പങ്കിട്ടതാ.
തരത്തിലുള്ള സേവനമാണ് ഇത്രയും പണം കൊടുത്തുകൊണ്ട് ഈ veena vijayan എന്ന് പറയുന്ന സ്ത്രീയുടെ കമ്പനിയിൽ നിന്നും ഈ സി എം ആർ എൽ വാങ്ങുന്നത്. സ്ത്രീയുടെ മകളുടെ കമ്പനിക്ക് കിട്ടുന്നത് എന്തായിരിക്കും ഇതിൻ്റെ മാനദണ്ഡം? വളരെ ചെറിയ ചോദ്യമാണ്. കാക്കത്തൊള്ളായിരം കമ്പനികൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം തന്നെ ആനുവൽ മെയിൻ്റനൻസ് ഒക്കെ കൊടുക്കുന്ന കമ്പനികളുള്ള സ്ഥലത്ത് എങ്ങനെയാണ് ഈ veena vijayanെ തിരഞ്ഞെടുക്കുന്നത്?
ഞാൻ പറയാൻ കാരണം എന്താ? കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
മക്കിയായിട്ടുള്ള ഡീലുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് കിട്ടാൻ വേണ്ട സംരക്ഷണത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരേർപ്പാടാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് സേവനമൊന്നും നൽകാതെ തന്നെ ഇത്തരത്തിൽ പണം കൊടുക്കുന്നത്. ഈ ഈ പണത്തിന് നികുതി അടച്ചു എന്നൊക്കെ പറയും, നികുതി അടയ്ക്കും.
അവിടെയാണ് പ്രശ്നം.
വളരെ നൂതനമായൊരു വിദ്യയിലൂടെ അഴിമതിയെ ഇങ്ങനെയും നടത്താമെന്നാണ് ഈ കരാറിലൂടെ സി എം ആർ എല്ലും ഈ എക്സാലോജിക് കമ്പനിയും കാണിച്ചു തന്നത്. അത് ഇത് രാഷ്ട്രീയമായ ഒരു അഴിമതിയുടെ ഭാഗമാണ്. പിണറായി വിജയൻ പറഞ്ഞത് വളരെ ശരിയാണ്. രക്തം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വലിയ ഷേക്സ്പീരിയൻ ട്രാജഡിയുടെ ഭാഷയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിണറായി വിജയനെ തന്നെയാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. veena vijayanേക്കാൾ ഇക്കാര്യത്തിൽ പ്രതി പിണറായി വിജയൻ തന്നെയാണ്.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
ആ
കർത്ത അദ്ദേഹത്തിൻ്റെ കമ്പനിക്ക് ഇങ്ങനെ ഒരു കൺസൾട്ടൻറ്റിനെയും അതുപോലെയുള്ള സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയെയും ഒക്കെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ഗൂഗിളിൽ സെർച്ച് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോട് അത് പറഞ്ഞു. അവരുടൻ തന്നെ എക്സാലോജിക്കുന്ന ഒരു കമ്പനി കണ്ടെത്തുന്നു. അതിൻ്റെ ഉടമ ആരെന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കുമായിട്ട് രണ്ട് കാലയളവിൽ ആദ്യം മകൾക്കും പിന്നെ കമ്പനിക്കും ഒക്കെ ആയിട്ട് ഈ കോൺട്രാക്റ്റ് കൊടുക്കുന്നു. അങ്ങനെ ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെ ആരൊക്കെയോ പറയുന്നു അത് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകളാണെന്ന്. അങ്ങനെ അദ്ദേഹം അറിഞ്ഞതായിരിക്കുമോ?
അതെ, അത് ഞാൻ ഇതുപോലെ പറഞ്ഞ പോലെ ഒരു ദിവസം കർത്ത ഇങ്ങനെ നമ്മുടെ ഈ എ എം സി ഉള്ളത് veena vijayan എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ എക്സാലോജിക് കമ്പനിയുമായിട്ടാണ്, അവർ കേരള മുഖ്യമന്ത്രിയുടെ മകളത്രേ എന്ന് പറയുമ്പോൾ ഹാ അങ്ങനെയോ എന്ന് അദ്ദേഹം ഭാവിക്കുകയും അഭിനയിക്കുകയും ചെയ്ത് മറ്റ് കർത്തവ്യങ്ങളിൽ നിരതനാകുന്ന പ്രവർത്തന നിരതനാകുന്ന ആ ഒരു രംഗമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിണറായി വിജയൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ആലോചിക്കണമെന്നാണ്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീ?
പിണറായി വിജയന്റെ കൂടെയുള്ള തിരുവാതിര കളിക്കുന്ന കാരണഭൂത പാട്ടുപാടി തിരുവാതിര കളിക്കുന്ന ആളുകളും അതിന് താളം പിടിക്കുന്ന പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി ബേബിയും പറയുന്നത് നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിക്കണമെന്നാണ്. നിർഭാഗ്യവശാൽ നമ്മൾ എങ്ങനെയൊക്കെ വിചാരിച്ചാലും നമ്മൾ മനുഷ്യരായതുകൊണ്ട് നമുക്ക് അതിലവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക്
വേല കയ്യിലിരിക്കട്ടെ ആശാനെ.
ഇതിൽ ഇന്നയാള് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ആണ് എന്ന് പറഞ്ഞിട്ടൊരു വാദം എഴുതി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇപ്പൊ കേന്ദ്രത്തിൻ്റെ ഏജൻസികൾ ഞങ്ങൾക്ക് വിധേയമായി മര്യാദയ്ക്ക് ഒതുങ്ങിക്കഴിഞ്ഞുകൂടിയില്ലെങ്കിൽ നിങ്ങളൊക്കെ അനുഭവിക്കുമെന്ന് ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നവരോട് ഭീഷണിപ്പെടുത്തുക. വീണയ്ക്കെതിരായിട്ട് ഈ കേസുണ്ടായതിന് കാരണം വീണ പിണറായി വിജയന്റെ മകളായതുകൊണ്ടാണ്.
ആണല്ലേ?
നീ പുതിയ നമ്പർ ഉണ്ടെങ്കിൽ ഇറക്ക്, ഇതൊക്കെ ഓൾഡ് ഐറ്റംസാ.
മാത്യു, പുതിയ സെക്രട്ടറി ഈ റിപ്പോർട്ടുകളൊന്നും വായിച്ചിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായനയിൽ വരാത്ത കാര്യങ്ങളായിരിക്കും ഇതൊക്കെ.
എന്തിനാണ് ഗോപാലകൃഷ്ണൻ നുണ പറഞ്ഞു പറ്റിക്കണേ?
പിന്നെ ഞാൻ എന്ത് പറയണം മത്തായിച്ചാ?
പി എമ്മിന്റെ പുതിയ ജനറൽ സെക്രട്ടറിയുടെ നിലപാട് ഇതാണോ, അതോ ഈ പാർട്ടിയുടെ പ്രമുഖ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഏറ്റവും പ്രമുഖനായ നേതാവിൻ്റെ അഴിമതി കേസായതുകൊണ്ടാണോ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്?
ആ അല്ലല്ല,
യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. ആ ആ മുഖ്യമന്ത്രി അഴിമതി കേസിൽ പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന കാര്യത്തെ ഇതുപോലെ കാത്തിരുന്ന് കണ്ടാൽ മതി, അന്ന് ഞാൻ ജീവനോടുണ്ടെങ്കിൽ മറുപടി പറയാം എന്നൊക്കെ മറുപടി പറയുന്ന സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്? ഇവർ
എടോ തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ അത് തന്നെ.
ലോജിക്ക് സ്ഥാപിച്ചത് തന്നെ കർത്തയുടെ പണം കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾ ബാംഗ്ലൂരിലേക്ക് ഒരു സ്ഥാപനം തുടങ്ങാൻ പോകുമ്പോൾ എംപവർ ഇന്ത്യ എന്നുള്ള കർത്തയുടെ മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് അൺസെക്യൂർഡ് ലോണായിട്ട് പണം പറ്റിക്കൊണ്ടാണ് ഈ സ്ഥാപനം സ്ഥാ അവിടെ അവിടെ സ്ഥാപിക്കപ്പെടുന്നത് തന്നെ.
അവനൊന്നും അറിയില്ല ദാമു.
ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. നീ പോയിട്ട് നിൻ്റെതായ കമ്പനി തുടങ്ങും, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്.
എംപവർ ഇന്ത്യയുടെ ലോണിൻ്റെ കാര്യം ഒരിക്കൽ കൂടി നേരത്തെ അറിയാവുന്നതാണ്, ഒരിക്കൽ കൂടി എസ് എഫ് ഐ അന്വേഷണത്തിലൂടെ പുറത്തു വരികയാണ്.
കൊടുത്തിട്ടില്ല എന്ന് ഡിജിറ്റലി തെളിവ് അവശേഷിച്ചിരിക്കുന്നു.
പിന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ അമ്മയുടെ പെൻഷൻ കാശ് വണ്ടിക്കൂലിക്കും കപ്പലണ്ടി വാങ്ങാനും മകൾ കൊണ്ടുപോയതാ ആണെന്ന് വേണം നമ്മൾ വിചാരിക്കാൻ.
അതെ.
എത്ര കാത്തിരുന്നാലും എൻ്റെ രാജി ഉണ്ടാവില്ല, നിങ്ങൾ നോക്കുന്നത് എൻ്റെ രാജി, അത് മോഹിച്ചിരുന്നുകൊള്ളൂ എന്ന് അദ്ദേഹം പറയുകയാണ്.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.